ഇരിക്ക്, അല്ലേ നോക്ക്. Hello guys, hello guys പറഞ്ഞു. Welcome back to our channel. ആ ഒരു പാട്ട് പാടിത്തരാം, എന്നിട്ട് നമുക്ക് വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്യാം. Johnny Johnny eating sugar, telling lies, open your mouth. Okay, ഇനി ഒരു കാര്യം കൂടി പറഞ്ഞു കൊടുക്കും അവർക്ക്. പശു എന്താ തരിക? ഇമ്പേ പറയും. ആ, പശു എന്താ തരിക? കുമ്പേ പറയും. പശു എന്താ തരിക? പാലാണോ? അപ്പൊ കോഴിയോ? കോമുട്ട. അപ്പൊ കോഴി എങ്ങനെ കരയാ? കുക്കു. ഓക്കെ, അപ്പൊ പൂച്ച എങ്ങനെയാ കരയാ? പൂച്ച മ്യാവ്. അപ്പൊ ബോബോ എങ്ങനെയാ? അങ്ങനെയാണോ? ഏ ഗുഡ് ഗേൾ. എ എ കഴിഞ്ഞാൽ സി, സി കഴിഞ്ഞാൽ എന്താ? ബി അല്ല, ഡി. സോറി ഗൈസ്, ഞങ്ങൾ അത്രയൊന്നും പഠിച്ചില്ല. ഞങ്ങൾ വെറുതെ പറയുമോ നോക്കിയതാ, ഞാനും പഠിച്ചിട്ടുണ്ടെങ്കിലോ. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രുക്കുവാവിന്റെ ഇപ്പം കറണ്ട് ആയിട്ടുള്ള വെയിറ്റ്, അതേപോലെ തന്നെ അസുഖമൊക്കെ മാറിയോ, അതേപോലെ തന്നെ എന്റെ അടുത്ത് കുറേ മെസ്സേജസ് വരുന്നത് ട്യൂബുലർ പ്രഗ്നൻസി കംപ്ലീറ്റ് ആയിട്ട് പോയോ, എന്താണ് കറണ്ട് സിറ്റുവേഷൻ എന്നറിയാൻ. ഞാൻ അതിന് ശേഷം പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ലല്ലോ. അപ്പം അതെന്താന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കൂടെ എന്റെ കുറച്ച് ഫാമിലി നിങ്ങളുടെ ഡൗട്ട്സ് എനിക്ക് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്ത സമയത്ത് ചേച്ചീന്റെ അച്ഛൻ എവിടെയാണ്, നിങ്ങളെ വീട് എവിടെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാം നമ്മൾ ഫുള്ളായിട്ടൊന്നും പറയില്ലെങ്കിലും കുറച്ച് നിങ്ങൾ 100K സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മൾ ഫാമിലി വലുതായി. അപ്പം നിങ്ങളെ ചോദ്യം ആൻസർ ചെയ്യാന്നുള്ളത് എന്റെ ഒരു ഉത്തരവാദിത്തമായതുകൊണ്ട് ഞാൻ പറയുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ രുക്കുവാവേന്റെ ഇത് പറയണം. ആൾ നല്ലോണം വേർക്കുന്നുണ്ട്. നിങ്ങൾ മക്കളിങ്ങനെ വേർക്കുമോ ഗൈസ്? ഇവളെപ്പോഴും തല ഇങ്ങനെ വേർത്തും കൊണ്ടാണ്. പിന്നെ ഇപ്പം ഞാൻ മഴയാണ്, പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഫാൻ ഓഫ് ആക്കിയപ്പോഴേക്ക് കുട്ടി വേർക്കാൻ തുടങ്ങി. ഇവക്ക് എസിയിൽ നല്ല ഫുൾ സ്പീഡിൽ ഫാൻ ഇട്ടാലേ കിടക്കാൻ പറ്റുള്ളൂ. എനിക്കൊക്കെ ഇത്തിരി തണുപ്പ് വന്നു കഴിഞ്ഞാൽ ഈ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്, തുമ്മലും ചീറ്റലൊക്കെ വരും. പിന്നെ എസിയിൽ എനിക്ക് തീരെ പറ്റില്ല, പെട്ടെന്ന് കോൾഡ് വരും. പക്ഷെ ഇവക്ക് നേരെ തിരിച്ചായതുകൊണ്ട് കഷ്ടപ്പാടാണ്. ഞാനും ഭർത്തും ഇരുന്ന് തുമ്മും, നമ്മൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും. അത് നമ്മൾ പുതപ്പിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതപ്പം തന്നെ തട്ടി മാറ്റും. അതെന്താണെന്ന് എനിക്കറിയില്ല, ഇവർക്ക് തണുപ്പൊന്നും ഉണ്ടാവില്ലേ? ഓക്കെ, എനിവേ, അപ്പം നമ്മൾ വീഡിയോയിലേക്ക് വരാണ്. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫസ്റ്റ് രുക്കുവാവിന്റെ കാര്യങ്ങളാണ്. രുക്കുവാവ ഇപ്പം സെപ്റ്റംബർ 24 വന്നു കഴിഞ്ഞാൽ രുക്കുവാവയ്ക്ക് 2 വയസ്സാവും ഗൈസ്. 2 വയസ്സ്. എത്ര പെട്ടെന്ന് ആ കുട്ടികളെ വലുതാവുന്ന എനിക്ക് തീരെ ഇത് അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് കൊണ്ടുതരും. അപ്പോൾ എനിക്ക് തീരെ 2 കൊല്ലമായി എന്നുള്ളത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും സെക്കൻഡ് ബർത്ത്ഡേ നമ്മൾ ഗ്രാൻഡായിട്ടൊന്നും നടത്തൂല കേട്ടോ. ജസ്റ്റ് ഫാമിലിയിലെ ആൾക്കാർ മാത്രം വെച്ച് അത് കേക്ക് കട്ട് ചെയ്ത്, അതും നമ്മുടെ അവസ്ഥ പോലെ ഇരിക്കും. ഇപ്പം പ്രീ പ്ലാൻ ചെയ്യാൻ പേടിയാണ്, ഒന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ അപ്പം നടക്കുകയാണെങ്കിൽ നടക്കട്ടെ, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പം നമ്മൾ കമ്മിങ് ഷൂട്ട്സൊക്കെ ഓണത്തിൻ്റെ ചെയ്യണമെന്ന് കുറേ ആഗ്രഹിച്ച് കുറേ സംഭവങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതേപോലെ മഴ, പനി കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നടക്കുമോ നടക്കൂല എന്നൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ പേടിയാണ് ആ തായ്ലൻഡ് ട്രിപ്പ് ക്യാൻസൽ ആയതോടെ. ഓക്കെ, അപ്പോൾ രുക്കുവാവിൻ്റെ കറണ്ട് വെയിറ്റ്, ഹെൽത്ത് കണ്ടീഷൻ, പിന്നെ വാവയ്ക്ക് ഇപ്പം എന്തെങ്കിലും മരുന്ന് കൊടുക്കുന്നുണ്ടോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ആൻസേഴ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. കൂടെ കുറച്ച് പേര് പേഴ്സണലി എൻ്റെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചീൻ്റെ വീട് എവിടെയാണ്, ഫാമിലിയിൽ ആരൊക്കെയാണുള്ളത്, അച്ഛൻ എവിടെ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പോൾ ഞാൻ കുറേയൊക്കെ ഇഗ്നോർ ചെയ്തു. പക്ഷേ ഇപ്പം 100K സബ്സ്ക്രൈബേഴ്സായി നിങ്ങൾ അങ്ങനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളോട് പറയേണ്ടത് എൻ്റെ കടമയാണ്. പക്ഷെ ഫുള്ളി പറയാൻ ഞാനിപ്പോൾ ഓക്കെ ആണോന്ന് വെച്ചാൽ അല്ല, ഒരു സമയമായി കഴിഞ്ഞാൽ എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ പറയും, പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പം ഞാൻ അത്ര സ്റ്റേബിൾ അല്ല മെൻ്റലി. ഇത് ഇങ്ങോട്ടാ പോകുന്നു ഈ കുട്ടി. ഞാൻ അത്ര സ്റ്റേബിൾ അല്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ ഓരോ സിറ്റുവേഷൻസ്. പിന്നെ നമ്മൾ ബോൾഡായേ പറ്റുള്ളൂ, നമുക്കൊരാളും കൂടി ഉണ്ടല്ലോ. എൻ്റെ ഭഗവാനെ, ഇതാണ് ഞാൻ വീഡിയോസ് ചെയ്യാത്തത്. അയ്യേ, ഇതൊക്കെ പോയി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ രുക്കുവാവേൻ്റെ കറണ്ട് വെയിറ്റ് 10,300 ആണ് ഇപ്പോഴത്തെ വെയിറ്റ്. നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ 10,500 പ്ലസ് ഉണ്ടായിരുന്നു വാവ. അത്യാവശ്യം നല്ലോണം ഒന്ന് നന്നായിട്ടുണ്ടായിരുന്നു. അത് ഹോസ്പിറ്റലിൽ നമ്മൾ ഡിസ്ചാർജ് ആയി വീട്ടിലെത്തിയപ്പം കറക്റ്റ് 9 kg. കാരണം ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ പോലും ആളെ ശരീരത്തിലേക്ക് അത് പിടിക്കുക, അത്രയും മരുന്ന് കുടിക്കുന്ന പാൻ്റ് അഴിഞ്ഞു പോകുന്നുണ്ട് പെണ്ണിൻ്റെ. ഓക്കെ, അപ്പം ഒന്നും ശരീരത്തിൽ പിടിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുമെന്ന് വെച്ചാൽ കഴിക്കും, പക്ഷെ ആൾക്ക് കോൾഡും കാര്യങ്ങളും നിർത്താം. അങ്ങനെ ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ടായിരിക്കും ഒന്ന് മാറുമ്പോഴേക്ക് അടുത്ത് വരും, ഒന്ന് മാറുമ്പോഴേക്ക് അടുത്ത് വരും. പിന്നെ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവക്ക് ഇമ്മ്യൂണിറ്റി, നേരത്തെ ജനിച്ച കുട്ടിക്ക് പൊതുവെ ഇമ്മ്യൂണിറ്റി കുറവാണ് എന്ന് ഡോക്ടറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ലിവറിലും ഇതിലൊക്കെ ഇൻഫെക്ഷൻ വരണമെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാർക്കാണ് പെട്ടെന്ന് വരിക എന്നുള്ളത്. അപ്പം ഇവക്ക് പെട്ടെന്ന് വരും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാനൊന്നും ഇല്ലാതെ ആൾക്ക് പറ്റൂല. നല്ലോണം തലയൊക്കെ ഇങ്ങനെ വേർത്ത് കുളിക്കുന്നത് കൊണ്ട് വേറെ നിവർത്തിയില്ല, നമ്മൾ ഫാൻ ഇട്ട് കൊടുക്കും. ഇപ്പോൾ ഡോക്ടർ ചില സമയത്ത് പറയും ഫാൻ ഇടരുത്, ഫാനിടാണ്ട് കിടത്താനൊക്കെ പറയും, ഈ ഓവർ ശ്വാസം മുട്ടൽ പോലെയൊക്കെ വരുന്ന സമയത്ത്. മീൻസ് ഈ മൂക്കൊക്കെ അടഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആണല്ലോ. അപ്പോൾ ഈ കാറ്റും കൂടി അടിക്കുമ്പം ഡയറക്റ്റ് അങ്ങനെ ഫാൻ്റെ അടിയിൽ വെക്കരുതെന്നൊക്കെ പറയും. പക്ഷെ ആൾ ഫാനില്ലാണ്ട് ഉറങ്ങൂല. അപ്പം വേറെ നിവർത്തിയില്ലാണ്ട് മറ്റു നല്ലോണം വേർക്കും ചെയ്യുമ്പോൾ വേർപ്പിറങ്ങി വേറെ അസുഖങ്ങൾ വരണ്ടെന്ന് വെച്ചിട്ട് ഫാൻ ഇട്ട് കൊടുക്കും. അതുപോലെ AC-യിലൊക്കെ കിടക്കുമ്പോൾ പുതച്ച് കൊടുക്കാനേ സമ്മതിക്കൂല. നിങ്ങളെ വീട്ടിലെ കുട്ടികൾ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുവരെ കുട്ടി പുതച്ച് കിടന്നിട്ടില്ല. പുതച്ച് അഥവാ ഒന്ന് കാലൊക്കെ നമ്മളൊന്ന് കവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം അത് ചവിട്ടി കളയും, അല്ലെങ്കിൽ എൻ്റെ നെഞ്ചത്തൊക്കെ ഇട്ട് തല്ലൊക്കെ ചെയ്യും. ഉറക്കത്തിലാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ കറണ്ട് വെയിറ്റ് 10,300 ആണ്. അതും കൂടേണ്ടതായിരുന്നു ശരിക്കും. ഇപ്പോൾ ഈ ജലദോഷം ഇതൊക്കെ വന്നിട്ട് ഇവർക്ക് മൂക്കടഞ്ഞ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇറിറ്റേഷൻ ആണല്ലോ, അതുകൊണ്ട് അങ്ങനെ കുറഞ്ഞതാണ്. അപ്പം അതാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് റൂട്ടീൻ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിക്കുന്നത് എന്താണോ അത് തന്നെയാണ് വാവ കഴിക്കുന്നത്. എക്സ്ട്രാ ആയിട്ട് ഞാൻ മീൻസ് ഇപ്പോൾ രാവിലെയൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് തന്നെയാണ് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഒരു പഴമോ അല്ലെങ്കിൽ കോഴിമുട്ടയോ, അതിപ്പം രാവിലെ പഴമാണെങ്കിൽ വൈകുന്നേരം കോഴിമുട്ട, ഇപ്പോൾ വൈകുന്നേരം പഴമാണെങ്കിൽ രാവിലെ രാവിലെ പഴമാണെങ്കിൽ വൈകുന്നേരം കോഴിമുട്ട, രാവിലെ മുട്ടയാണെങ്കിൽ വൈകുന്നേരം പഴം, അങ്ങനെ അങ്ങനെ കൊടുക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കൊടുക്കലുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ വരുന്ന സമയത്ത് പാല് കൊടുക്കലുണ്ടായിരുന്നു. ഇപ്പം ഇവിടെ കറൻ്റ്ലി പാല് കിട്ടാനില്ല. ആ വരുന്ന ആൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണം പാല് സ്റ്റോപ്പായി. അപ്പം ഇനി കൊടുത്ത് തുടങ്ങണം. അതാകുമ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലാകുമ്പോൾ പാല് ഡെയിലി കൊണ്ടുവരുന്നതുകൊണ്ട് ഡെയിലി കുടിക്കും. ഇവിടെ ഇപ്പോൾ പാലില്ലാത്ത ഇതുള്ളൂ, ബാക്കി എല്ലാ ഫുഡും കൊടുക്കും. പിന്നെ മുത്താറിയൊക്കെ നമ്മൾ പാക്കറ്റ് പാൽ ചിലപ്പോൾ കൊടുക്കും. ഈ പാക്കറ്റ് പാൽ കൊടുത്തിട്ടാണോ കഫക്കെട്ട് അങ്ങനെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഓരോരുത്തർ പറയുന്നുണ്ട്. എനിക്കറിയില്ല പാക്കറ്റ് പാൽ കഴിച്ചാൽ കഫം കെട്ടുമോ എന്താന്നുള്ളത്. പക്ഷേ അതിൽ നമ്മൾ മുത്താറി അതേപോലെ തന്നെ ഓട്സൊക്കെ നല്ലോണം പൊടിച്ചിട്ട് ഞാൻ ഇതാക്കി കൊടുക്കലുണ്ട്. വാവയ്ക്ക് ഇഷ്ടമാണ്, വാവ കഴിക്കും. പിന്നെ നമ്മൾ പാലിൽ നട്ട്സ് എല്ലാം കൂടി നല്ലോണം റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചിട്ട് അത് ഓരോ സ്പൂൺ വെച്ചിട്ട് ഡെയിലി കൊടുക്കും കേട്ടോ. അത് ആദ്യമൊന്നും കഴിക്കില്ലായിരുന്നു, ആദ്യം ഭയങ്കര ഓക്കാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം വലിയ കുഴപ്പമില്ല. ഇപ്പം വലിയ കുഴപ്പമില്ലാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ TV-യിൽ പാട്ട് അല്ലെങ്കിൽ ഫോണിൽ പാട്ട് വെച്ചാലേ ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ ഭക്ഷണം കഴിക്കാത്ത സമയത്ത് നമ്മൾ ഫോണ് കൊടുക്കലില്ല. അപ്പോൾ കഴിക്കുന്നത് കൊണ്ട് ഫോൺ വെച്ച് കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് എന്താ നോർമൽ ചോറ് എന്താ വെച്ചാൽ ചോറ് കൊടുക്കും. പ്രേതബാധയെന്ന് വിചാരിക്കും, പക്ഷെ അല്ല, കുട്ടിച്ചാത്തനാണ്, കുട്ടിച്ചാത്തൻ ലുക്സ്. ഓക്കെ, അപ്പം ചോറ് കൊടുക്കും. അപ്പം നോർമൽ ഫുഡ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. രാത്രി ഇപ്പം എപ്പോഴാണോ ആൾക്ക് വിശപ്പുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ വയറിങ്ങനെ ഭയങ്കരമായിട്ട് ഒട്ടുന്നത്, അപ്പം രാത്രി ഇപ്പോൾ ഒരു 9 ആണ് 10 ആണ് 11 ആണെങ്കിലും എന്താണോ ഫുഡ് ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കും. ആള് ഫോൺ വെച്ചെടുത്താൽ കഴിക്കും, കിടക്കും. വേറെ ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു രാത്രി ഉറങ്ങുമോ വാവ എങ്ങനെയാന്നുള്ളതൊക്കെ. രാത്രി പിന്നെ ഫീഡ് ചെയ്യണം. ഇതുവരെ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നുണ്ട്. ഒരു 2 വയസ്സ് വരെ കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. 2 വയസ്സും ഒരു മാസം 2 മാസം കൂടുതൽ കൊടുക്കും, കാരണം നേരത്തെ വന്നതല്ലേ.
അതിൻ്റെ ഒരു കൺസിഡറേഷൻ മാത്രം, അല്ലെങ്കിൽ ഞാൻ 2 വയസ്സാകുമ്പോൾ നിർത്തണം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എന്തായാലും പിന്നെ മാക്സിമം കൊടുപ്പഴല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, ഉള്ളപ്പോഴല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം മാക്സിമം കൊടുക്കുക. പിന്നെ എനിക്ക് ഹെൽത്ത് തീരെ വയ്യാത്തതുകൊണ്ടാണ് ഈ ഉറക്കമില്ല. ഞാൻ മൈഗ്രെയിൻ്റെ ഇഷ്യൂസ് ഭയങ്കര സീനാണ്. എത്രയായാലും രാവിലെ തല പൊന്തൂല. ഇത് നമ്മൾ ഉറക്കം ഇങ്ങനെ രാത്രി ഇടയ്ക്കിടയ്ക്ക്, എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടാവുമ്പോൾ കറക്റ്റ് ഉറങ്ങാൻ പറ്റി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഫുൾ നെഗറ്റീവാണ്. എനിക്ക് തീരെ വയ്യാണ്ടാവും, പിന്നെ ഒന്നിനൊരു മൂഡുണ്ടാവില്ല. അതുകൊണ്ട് ആ ഇഷ്യൂ ഉണ്ട്. അപ്പം അതാണ് വാവേൻ്റെ കാര്യം. പിന്നെ വാവ ഇപ്പം ജലദോഷമൊക്കെ ഉണ്ട് ചെറുതായിട്ട്, വരും പോവും വരും പോവും. പിന്നെ കുരുത്തക്കേടാണ്. അപ്പോൾ വാവേൻ്റെ പിന്നാലെ ഞാനിങ്ങനെ ഇങ്ങനെ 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 ഓടും അല്ലേ? ആ രുക്കു ആരാ മോളാ? ചെറിയോ? ചെറിയ വരുന്നുണ്ട് അനിയത്തിയ. രുക്കു ആരാ മോളാ? പാറി അമ്മേനെയാണോ? ശരിക്കാരാ മോളാ? ശരിക്കാരാ മോളാ? അമ്മേൻ്റെ ആണോ അച്ഛൻ്റെ ആണോ? കണ്ടോ, കുട്ടി കുട്ടി നിക്കാൻ പഠിച്ച കുട്ടി. അമ്മേൻ്റെ ആണോ? എന്നാ അമ്മയ്ക്കൊരു ഉമ്മ നിക്ക്. Thank you. Okay, അപ്പം അതത്രയാണ് പറയാനുള്ളത്. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചത് എവിടെയാ വീട് എന്നാണ്. കാരണം പുതിയ കുറേ അച്ഛൻ്റെ മോളായിക്കോട്ടെ, ഓക്കെ ഓക്കെ. അപ്പോൾ വീട് നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് കുറേ പേർക്ക് നമ്മൾ പണ്ട് മുതലേ അറിയുന്നവരുണ്ട്. ഇപ്പം വന്ന സബ്സ്ക്രൈബേഴ്സിന് ചിലപ്പം പഴയ വീഡിയോസ് കുറേ മിസ്സിങ് ആയിരിക്കും. കാരണം ചില വീഡിയോസൊക്കെ എൻ്റെ അടുത്ത് നിന്ന് പോയിട്ടുണ്ട്, ഞാൻ പ്രൈവറ്റ് ആക്കി അങ്ങനെയൊക്കെ ചെയ്തിട്ട് പോയിട്ടുണ്ട്. കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പം എൻ്റെ വീട് വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് മാങ്കാവാണ്. ഹസ്ബൻഡിൻ്റെ വീട് പൊറ്റമ്മലാണ്. അപ്പം കുറേ കമൻസ് കണ്ടു, ഇതെന്താ ഭർത്തു എന്ന് വിളിക്കുന്നതെന്നുള്ളത്. അത് നമ്മൾ പണ്ടൊക്കെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ ഭർത്താവിനെ ഷോർട്ടാക്കി ഭർത്തു എന്ന് വിളിക്കുന്നതാണ്. അതിപ്പം ഞാൻ റിലേഷനായിരിക്കുന്ന സമയത്തെ വിളിക്കുന്ന പേരാണ്. ഞങ്ങളിപ്പം 8 കൊല്ലമാവാൻ പോവാണ് റിലേഷനായിട്ട്. കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലമായിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫാമിലി കഥാസ്. പിന്നെ എൻ്റെ വീട്ടിൽ അമ്മ, അനിയത്തി, അമ്മമ്മ, അമ്മച്ചനാണ് ഉള്ളത്. അച്ഛനും അമ്മയും സെപ്പറേറ്റ് ആണ്. സെപ്പറേറ്റ് ആയിട്ടിപ്പോൾ ഒരു 10 കൊല്ലം ആവുന്നു. അതിന് മുന്നേ എനിക്കൊരു ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ ഇവർ സെപ്പറേറ്റ് ആയിരുന്നു. ഫിഫ്ത്ത് സമയത്താണ് റീജോയിൻ ആയത്. ഒരു 3-4 കൊല്ലമായപ്പോൾ തന്നെ പിന്നെയും സെപ്പറേറ്റ് ആയി. കാരണം തീരെ ഒത്തു പോവില്ല എന്നുള്ള കുറച്ച് മാറ്റേഴ്സ് ഉണ്ട്. അപ്പം എന്തെങ്കിലും നിങ്ങളോട് പറയാൻ തോന്നി ഞാൻ പറയണ്ട്. അപ്പം അതാണ്, സെപ്പറേറ്റ് ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ മാരേജിന് അച്ഛനെ കാണാഞ്ഞിട്ട് കുറച്ച് മെസ്സേജസ് ഞാനിപ്പോൾ ആനിവേഴ്സറി സമയത്ത് വീഡിയോ ഇട്ടപ്പം കുറേ പേര് ചേച്ചീൻ്റെ അച്ഛന് അതിൽ കാണുന്ന ആളിൻ്റെ മാമനാണ്, അമ്മേൻ്റെ ബ്രദറാണ്. അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വന്നിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കഥാസ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു എന്നറിയാമല്ലോ, സെക്കൻഡ് ട്യൂബുലർ പ്രഗ്നൻസി. ഈ മുടി വായിലിടരുത്, ഇതുകൊണ്ടാണ് ഗൈസ് ഞാൻ വീഡിയോ ചെയ്യാത്തത്, ആഗ്രഹമില്ലായിട്ടല്ല. അപ്പോൾ ട്യൂബുലർ പ്രഗ്നൻസി ആയിരുന്നു. അപ്പം ഫസ്റ്റ് 1 വീക്ക് 2 വീക്കോളം ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. അത് കഴിഞ്ഞ് സ്റ്റോപ്പായി. അപ്പം കംപ്ലീറ്റ് ആയിട്ട് പോയി എന്നാണ് വിചാരിച്ചത്. പിന്നെയും ചെറുതായിട്ട് പെയിന് വന്നപ്പം രണ്ടാമത് സ്കാൻ ചെയ്തപ്പം കുറച്ചുകൂടി പോകാനുണ്ടായിരുന്നു. അങ്ങനെ മെഡിസിൻ എടുത്ത് പീരീഡ്സായി. അതിപ്പം കഴിഞ്ഞു. അപ്പോൾ പെയിനൊന്നുമില്ല കേട്ടോ. പക്ഷെ ആ സമയത്ത് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഒരു സൈഡിൽ നിന്ന് എനിക്ക് റൈറ്റ് സൈഡായിരുന്നു ട്യൂബിലുണ്ടായിരുന്നത്. ആ സമയത്ത് ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ പെയിനായിരുന്നു. വീണതാ ഗൈസ്. എന്ത് പറ്റി? ആ ആത്ത് പോണം. ആ ഞങ്ങൾക്ക് താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, മുത്തശ്ശീൻ്റെ അടുത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. വേർത്തിട്ട് തല എന്തായിണ്ട്. ഫാൻ ഇട്ടല്ലേ അപ്പോഴേക്ക്? നേരെ ഫാൻ ഓഫ് ചെയ്യണേ അമ്മ. ഓക്കെ, അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പോയി. പിന്നെ സ്കാൻ ചെയ്തപ്പോൾ ഇപ്പോൾ PCOD ഇല്ല. ആ പീരിയഡ്സിൻ്റെ ആ സമയത്ത് തന്നെ റപ്ചറായിട്ട് പോയി എന്നാണ് പറഞ്ഞത്. പിന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷേ ഞാൻ നല്ലോണം വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡോക്ടറെ കാണിച്ചിട്ട്, ഇതുവരെ ഞാൻ പ്രസവരക്ഷയൊന്നും എടുത്തില്ല. അപ്പം ഡോക്ടർ ഇതിന് മുന്നേ കാണിച്ചപ്പോൾ പറഞ്ഞത് ഫുൾ നീരാണ്, കംപ്ലീറ്റ്ലി നീരാണ്. കുറച്ച് നേരം ഇരിക്കുക നിൽക്കുക ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കാല് നിറയെ നീരാണ്. ഈ എന്താ പറയുക, പ്രഗ്നൻ്റ് ആയിരിക്കുന്നൊരു എങ്ങനെയാണോ ലേഡി അതുപോലെ അത്രയും നീരാണ് കാല്. ഇപ്പോൾ നല്ല നീരുണ്ട്. എൻ്റെ ഫേസൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇവിടെയൊക്കെ ഫുൾ നീരാണ്. ശരീരം മൊത്തം ഇപ്പം നീരായിട്ട് ഇരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഞാൻ എന്തായാലും മെഡിസിൻ എടുക്കും. കുറേ പേര് പറഞ്ഞാൽ എടുക്കണ്ട, തടിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ എന്തായാലും ഞാൻ ഒന്നും നോക്കുന്നില്ല. ഞാൻ മെഡിസിൻ എടുത്തിട്ട് നാടി കഷായോ അങ്ങനത്തെ എന്തൊക്കെയോ കഷായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എടുത്തിട്ട് എന്താ അവസ്ഥ എന്ന് നോക്കട്ടെ. ഒരു അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സീനാണ്, ബാക്ക് പെയിനായിട്ടും നടക്കുമ്പോൾ ഒക്കെ സീൻ. കുറച്ച് നേരം നടക്കുമ്പോൾ ഭയങ്കര കിതപ്പാണ് ഗൈസ്. അതേപോലെ കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറുത് ലുക്കുവാവനോട് തന്നെ സംസാരിച്ചാൽ ചിലപ്പോൾ എനിക്ക് ഭയങ്കര സീനാണ്, ഭയങ്കര ശ്വാസതടസ്സവും കാര്യങ്ങളൊക്കെ. വീഡിയോ ഒക്കെ ഒന്ന് ആക്റ്റീവ് ആകാൻ പറ്റുന്നില്ല. എത്രത്തോളം എല്ലാവർക്കും മനസ്സിലാവും എന്നുള്ളത് എനിക്കറിയില്ല. അത്രയും ബോഡി വീക്കാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇഷ്ടമുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ അറിയുമ്പോൾ ഭയങ്കര സീനാണ്. അപ്പോൾ ആദ്യത്തെ ഡെലിവറിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം അബോർഷൻ ആയെങ്കിൽ പോലും നമ്മളെ ബോഡി ഒരു പ്രഗ്നൻസിക്ക് തയ്യാറെടുത്തൊരു ടു മന്ത്സോളം ഒരു വളർച്ചയല്ലേ. അപ്പം എന്തായാലും അതിൻ്റെതായ ബോഡിക്ക് ചേഞ്ചസ് വന്നിട്ടുണ്ടാകും, ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ. അപ്പം എന്തായാലും കർക്കിടക മാസം മഴ ഒക്കെ ആണല്ലോ, അപ്പം ഈ സമയത്ത് എടുത്താൽ നന്നാവുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ പിത്തത്തടിയാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഞാനെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. What എയ്റ്റിന് ഡേ തൊട്ട് എന്തൊക്കെ മരുന്നാണ് എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. കുറേ പേര് തടിക്കുന്നു വിചാരിച്ചിട്ട് ഈ മരുന്ന് സ്കിപ്പ് ചെയ്യുന്നവരുണ്ട്. തടിച്ചാലും കുഴപ്പമില്ല, ഹെൽത്താണ് നല്ലതെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നവരുമുണ്ട്. അപ്പം എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ശരി, ഒരു എന്താ പറയുക, കിട്ടിയാ കിട്ടി, പോയാ പോയി, അതേപോലെ ഒന്നൊരു ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അപ്പം അത്രയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, See you.
Bye bye. See you.